ഹായ്. ശരിക്കു പറഞ്ഞാൽ ഇപ്പോൾ bigboss പെട്ട് കിടക്കുകയാണ്. ബിഗ് ബോസിന്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇപ്പോൾ ദയനീയമാണ്. bigboss ഒരു കളി കളിക്കാൻ നോക്കി, അത് ചീറ്റിപ്പോയി. ബിഗ് ബോസിൽ ശരിക്കും മത്സരാർത്ഥികൾ മാത്രമല്ല കളിക്കുന്നത്. ബിഗ് ബോസിന് ബിഗ് ബോസിൻ്റെതായിട്ടുള്ളൊരു ഗെയിമുണ്ട്. ആ ഗെയിം പലപ്പോഴും bigboss വളരെ മികച്ച രീതിയിൽ ഉപയോഗിക്കാറുണ്ട്. gabri യെ നോമിനേഷനിൽ വരുത്താതെ bigboss രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്ന ഒരു കാഴ്ച അത് നമ്മൾ കണ്ടു, ഇനിയും കാണും. കാരണം gabri ഈ ആഴ്ച നോമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ ഉറപ്പായും പുറത്തു പോകും. പക്ഷെ ജാസ്മിൻ ആണെങ്കിൽ പുറത്തു പോകാനുള്ള സാധ്യതയില്ല. കാരണം ജാസ്മിൻ അത്യാവശ്യം വോട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സീസണുകളിലും വില്ലനായാലും വില്ലത്തിക്കായാലും കുറച്ചു കാലം നിൽക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇവിടെ ജാസ്മിനാണ് ഈ സീസണിലെ നെഗറ്റീവ് ക്യാരക്ടർ. അതുകൊണ്ട് തന്നെ ജാസ്മിൻ നിൽക്കും. പക്ഷേ gabri ക്ക് ഒരു വോട്ടുമില്ല. നമ്മളിപ്പോൾ ഓൺലൈൻ പോളുകളിലും അതുപോലുള്ള പോളുകളിലെല്ലാം gabri വളരെ ശോകകരമായിട്ടുള്ള ഒരവസ്ഥയിലാണ് കടന്നു പോകുന്നത്. അപ്പോൾ ബിഗ് ബോസിന് നന്നായി അറിയാം ഇപ്പോൾ നോമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ gabri പുറത്താവും എന്ന്. അപ്പോൾ bigboss ബിഗ് ബോസിൻ്റെതായിട്ടുള്ള ഗെയിം കളിച്ച് gabri യെ രക്ഷപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. കാരണം gabri യെ ആവശ്യമാണ് ബിഗ് ബോസിന്. അത് സ്നേഹം കൊണ്ടല്ല, ബിഗ് ബോസിൻ്റെ ഇപ്പോഴുള്ള TRP അങ്ങനെ നിലനിന്ന് പോകണമെങ്കിൽ ജാസ്മിനും gabri യും ചേർന്ന് ആ ജാബ്രി കോംബോ കളിക്കണം. അത് ജനങ്ങൾ വെറുക്കണം, അതിനെതിരെ ജനങ്ങൾ സംസാരിക്കണം. അതൊക്കെ കൊണ്ട് തീർച്ചയായും ഈ പറയുന്ന gabri യെ ആവശ്യമുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഗെയിമൊക്കെ bigboss കളിക്കാറുണ്ട്. അതിനിടയിൽ കൂടെ കളിച്ച ഗെയിമാണ് ഈ പറയുന്ന സിബിനിട്ട് ഉള്ള ഒരു കൊട്ട്. പക്ഷെ അത് കൈവിട്ടുപോയി. ജനങ്ങളും എതിർത്തു, എല്ലാവരും എതിർത്തു. സിബിൻ വരെ ഇപ്പോൾ ബിഗ് ബോസിനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ മോശമായ രീതിയിൽ സിബിനെ താറടിച്ച് കാണിച്ചു. നമ്മളെല്ലാവരും കണ്ട കാര്യമാണ്. അതിന് പുറമെ സിബിൻ ചെയ്ത ഒരുപാട് നല്ല കാര്യങ്ങളെ ഇല്ലാതാക്കി കളഞ്ഞു. സിബിൻ തന്നെ ഇന്ന് ലൈവിൽ പറയുന്നുണ്ട്, നമ്മൾ ചെയ്ത പല കാര്യങ്ങളും ഇന്നതായിരുന്നു, അതിനെ bigboss എതിർത്തു, എന്തിനു വേണ്ടി മനസ്സിലാവുന്നില്ല. അതായത് നോറ പല വിഷയങ്ങളും വൃത്തികേടുകളും വിളിച്ചു പറയുമ്പോൾ പോസ് ഫോർവേഡ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെതിരെ ലാലേട്ടൻ സംസാരിച്ചു, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഡോർ ലോക്ക് ചെയ്തതിനെ കുറിച്ചിട്ട് അതെന്തുകൊണ്ടായിരുന്നു എന്നൊക്കെ ചോദിച്ച് പവർ ടീമിനെയും എതിർക്കുന്നുണ്ടായിരുന്നു. ഈ പറയുന്ന bigboss തന്നെ നിങ്ങൾക്ക് പവർ എങ്ങനെ ഉപയോഗിക്കണം എന്നറിയില്ല, നിങ്ങൾ ക്രിയേറ്റീവായി ഒന്നും ചിന്തിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവരത് ചിന്തിച്ചപ്പോൾ അതിനെതിരെ ബിഗ് ബോസിന്റെ വേറൊരു കളി. bigboss ഉദ്ദേശിച്ചത് ജാസ്മിനെയും gabri യെയും രക്ഷിക്കാൻ വേണ്ടി സിബിനെ ഒന്ന് താത്തിക്കെട്ടാം എന്നാണ് വിചാരിച്ചത്. അല്ലെങ്കിൽ ഈ പറയുന്ന സിബിൻ അവരെ എടുത്തിട്ട് കൊടുക്കും, അവസാനം അവർ ക്വിറ്റ് ചെയ്ത് പോകും എന്നുള്ളൊരു പേടി കൊണ്ടാണ് bigboss ഈ പറയുന്ന സിബിനെ ഒന്ന് താഴ്ത്തിക്കെട്ടിയത്. പക്ഷെ സിബിന്റെ മാനസിക നില ആകെ തകരാറിലായി ഈ ഒരു സംഭവം കൊണ്ട്. കാരണം സിബിന് സിബിന്റെ ഗെയിം കളിക്കാൻ bigboss സമ്മതിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ സിബിൻ തകർന്നു പോവില്ലേ? സിബിന് അവിടെയുള്ള ബാക്കിയുള്ള മത്സരാർത്ഥികൾക്കെതിരെ കളിക്കാൻ ഒരു പേടിയുമില്ല. അവർ എന്ത് പറഞ്ഞാലും സിബിന് വിഷയമേ അല്ല.
പക്ഷേ bigboss അതിൻ്റെ ഇടയിൽ കൂടെ കളിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവിടെ നമ്മൾ ഇല്ലാതായി പോകും. അതാണ് സിബിന് പറ്റിയത്. സിബിനെ അവസാനം കൺഫെഷൻ റൂമിലേക്ക് bigboss വിളിപ്പിക്കുന്നുണ്ട്. സിബിൻ ഓടിപ്പോകുന്നുണ്ട്. സിബിന് നിൽക്കാൻ പറ്റുന്നില്ല bigboss വീട്ടിനകത്ത്. സിബിൻ പറയുന്നുണ്ട്, ഞാൻ പോകുന്നു, ഞാൻ പോകുന്നു, എന്നെ വിട്ടേക്കൂ, എന്നെ വിട്ടേക്കൂ എന്ന് പറയുന്നു. അപ്പോൾ bigboss പറയുന്നു, സിബിൻ നിങ്ങൾ നല്ലൊരു മത്സരാർത്ഥിയാണ്. സ്ഥിരം പറയുന്ന പരിപാടി, എല്ലാവരോടും ക്ലീശ. അപ്പൊ തന്നെ സിബിൻ മുഖം മൂടി പറയുന്നുണ്ട്, എൻ്റെ പൊന്ന് ബിഗ് ബോസേ, കണ്ടന്റ് കൊടുക്കുന്നത് നിർത്ത്, ഇനി കാര്യം പറയും, എന്താണ് സിബിൻ നിങ്ങളുടെ പ്രശ്നം? അപ്പോൾ സിബിൻ വ്യക്തമായിട്ട് പ്രശ്നങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതിനിടയിൽ പറയുന്നു, എനിക്ക് പോണം bigboss, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തു വിട്, നിങ്ങളൊന്ന് ശാന്തനാവൂ. ഒരു ശാന്തതയുമില്ല, എനിക്ക് പുറത്തു പോകണം. നിർബന്ധമായിട്ടും സിബിൻ പറയുന്നു, എനിക്ക് പുറത്തു പോകണം, എനിക്കറിയാം നല്ലൊരു അവസരമാണ് എനിക്ക് വന്നത്, അത് ഞാൻ നശിപ്പിക്കുകയാണ് എന്നൊക്കെ എനിക്കറിയാം, പക്ഷേ എനിക്ക് ഗെയിം കളിക്കാൻ പറ്റുന്നില്ല, എൻ്റെ മാനസിക നില ആകെ തകരാറിലാണ് എന്ന്. തീർച്ചയായും അതിനുള്ള ഉത്തരവാദി എന്ന് പറയുന്നത് bigboss തന്നെയാണ്. നന്നായി കളിക്കുന്ന ഒരാളെ തീർത്തും ഇല്ലാതാക്കി കളയുന്ന ഒരു പരിപാടിയാണ് bigboss കാണിച്ചിരിക്കുന്നത്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ കൺഫെഷൻ റൂമിൽ നടക്കുന്നുണ്ട്, അത് നമ്മളെ കാണിച്ചിട്ടില്ല. പക്ഷേ ബിഗ് ബോസിന്റെ പല കള്ളത്തരങ്ങളെയും ഇന്ന് കൺഫെഷൻ റൂമിൽ വെച്ച് സിബിൻ പൊളിച്ചടുക്കുന്നുണ്ട്. അതായത് സ്ഥിരം പരിപാടിയാണ്, നിങ്ങൾ നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ്, ജനങ്ങൾ നിങ്ങളെ കാണുന്നുണ്ട്, പിന്നെ ജനങ്ങൾ കാണുന്നുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം, ജനങ്ങൾ കാണാൻ വേണ്ടി തന്നെയാണല്ലോ ബിഗ് ബോസിലേക്ക് വന്നിരിക്കുന്നത്. സിബിൻ ബിഗ് ബോസിനോട് ഉള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്, എനിക്ക് കളിക്കാനാവുന്നില്ല, അതിന് കാരണം നിങ്ങൾ തന്നെയാണ് എന്ന് ബിഗ് ബോസിന് പറയാതെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. bigboss ആകെ കിളിപോയ അവസ്ഥയിലാണിപ്പോൾ. നിങ്ങൾ ശാന്തനാവൂ ശാന്തനാവൂ എന്നൊക്കെ പറഞ്ഞ് സിബിനെ പറഞ്ഞു വിടുന്നുണ്ട്. സിബിന് ഒരു മനസ്സുമില്ല ഉള്ളിൽ പോവാൻ, അതായത് bigboss വീട്ടിനകത്ത് പോവാൻ. മറ്റുള്ളവരെ പേടിച്ചിട്ടല്ല, ബിഗ് ബോസിനെ പേടിച്ചിട്ടാണ്. ബിഗ് ബോസിന്റെ നാറിയ കളി ഇനിയും കളിക്കുമോ എന്നുള്ളൊരു പേടി. അതിനുശേഷം സിബിൻ അവിടെയുള്ള കണ്ടസ്റ്റൻസിനോട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട്, ഞാൻ ഇവിടുന്ന് ചാടിപ്പോയാലോ എന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടുന്ന് ഇറങ്ങി ഓടുക, എല്ലാവരെയും തട്ടി മാറ്റി ഇറങ്ങി ഓടി എൻ്റെ സിസ്റ്ററിൻ്റെ വീടുണ്ട് അവിടെ പോവുക, അതിനുശേഷം എൻ്റെ വീട്ടിലേക്ക് പോവുക, അങ്ങനെയൊക്കെ സിബിൻ പറയുന്നുണ്ട്. കാരണം സിബിന്റെ മാനസിക നില ആകെ തകരാറിലായി. ബിഗ് ബോസിൽ ഗെയിം കളിക്കാനാണ് ഇവിടെ കണ്ടസ്റ്റൻസ് വന്നിരിക്കുന്നത്. അതിനിടയിൽ കൂടെ നിങ്ങൾ നിങ്ങളുടെ ഗെയിം കൂടി കളിച്ചാലോ? നിങ്ങൾ ഗെയിം കളിച്ചോളൂ, അവരറിയാത്ത രീതി. ഇത് അവർക്കിട്ട് പണി കൊടുത്തിട്ടുള്ള ഗെയിം. അത് വളരെ മോശമായ സംഭവമാണ്. തീർച്ചയായും ഇനി സിബിന് ഒരു തിരിച്ചുവരവ് ഉണ്ടാകുമോ? സിബിന് സിബിൻ്റെതായിട്ടുള്ള ഗെയിം ഇനി കളിക്കാൻ പറ്റുമോ? അത് പറയാൻ പറ്റില്ല, ഇത് പറയാൻ പറ്റില്ല. സിബിൻ വ്യക്തമായ ആൻസർ കൊടുത്തിട്ടുണ്ടായിരുന്നു ലാലേട്ടന്റെ മുന്നിൽ വെച്ച്. ലാലേട്ടനും ബിഗ് ബോസും എല്ലാവരും ചോദിക്കുന്ന ചോദ്യം, നിങ്ങളെല്ലാവരും ജാസ്മിനെയും gabri യെയും കുത്തുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോ സിബിൻ വളരെ വ്യക്തമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, തീർച്ചയായും ഉണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ജാസ്മിൻ എല്ലാ വിഷയങ്ങളിലും കയറി ഇടപെടും, മറ്റുള്ളവരുടെ വിഷയം എൻ്റെ വിഷയമായി എടുത്ത് അവരിടപെടുന്നു. അപ്പൊ തീർച്ചയായും ആ വിഷയങ്ങളിൽ കുത്ത് അവർക്കും കിട്ടും. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അവരുടെ വിഷയങ്ങളിൽ മാത്രം ഇടപെട്ടുകൊണ്ടിരുന്നാൽ അവരുടെ വിഷയങ്ങളിൽ മാത്രമേ കുത്ത് കിട്ടുകയുള്ളൂ. ഇത് മറ്റുള്ളവരുടെ എല്ലാ വിഷയങ്ങളും എൻ്റെ വിഷയമാണ് എന്ന് പറഞ്ഞെടുക്കുന്നു, ഉള്ള തൊട്ടിത്തരം മൊത്തം കാണിക്കുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും കുത്ത് കിട്ടും എന്ന് ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് സിബിൻ പറയുന്നുണ്ട്. ഇത്രയും മികച്ചൊരു bigboss പ്ലെയറെ ബിഗ് ബോസിന് കിട്ടിയിട്ടും ആ വ്യക്തിക്ക് സ്വന്തമായി ഗെയിം കളിക്കാൻ അനുവദിക്കാതെ ബിഗ് ബോസിന്റെ നാറിയ കളി കളിക്കുന്നത് വളരെ മോശമാണ്. പിന്നെ ഈ കൺഫെഷൻ റൂമിൽ വിളിച്ച് നിങ്ങൾ നല്ലൊരു മത്സരാർത്ഥിയാണ്, അതുപോലെ പുറത്തെ ജനങ്ങൾ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്ന കലാപരിപാടി ഇനിയെങ്കിലും നിർത്തേണ്ട ബിഗ് ബോസേ. ഇതൊക്കെ എല്ലാവർക്കും മനസ്സിലാവും. കുറച്ച് ബുദ്ധിയുള്ള ആൾക്കാർക്ക് പ്രത്യേകിച്ച് മനസ്സിലാവും. നോറയെ പോലുള്ള ആൾക്കാർക്കൊന്നും മനസ്സിലായില്ല എന്ന് വരും. അപ്പൊ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ആ ബെല്ലൈക്കണും ഒന്ന് അമർത്തുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.